നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ വില കുത്തനെ കുറയുന്നു. ലോട്ടറിയായി വീട്ടിലെ ചെലവിൽ വൻ ലാഭം. ഒരു വർഷത്തോളം നീണ്ട തീ വിലയ്ക്ക് ശേഷം ജനങ്ങൾക്ക് ആശ്വാസമായി സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുത്തനെ കുറയുന്നു. ലിറ്ററിന് 350 രൂപയാണ് നിലവിലെ വെളിച്ചെണ്ണ വില. തേങ്ങാ വില കുറഞ്ഞതിന് പിന്നാലെയാണ് വെളിച്ചെണ്ണ വിലയും കുറഞ്ഞത്. കഴിഞ്ഞ ജൂലൈയിൽ ലിറ്ററിന് 530 രൂപ വരെയും ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് ഓണക്കാലത്ത് 500 രൂപയോളം വിലയുണ്ടായിരുന്നു. അതിനുശേഷം നേരിയ തോതിൽ വില കുറഞ്ഞെങ്കിലും കഴിഞ്ഞ നവംബർ, ഡിസംബർ മാസങ്ങളിൽ വില കുത്തനെ താഴ്ന്നു തുടങ്ങിയത്. നവംബറിൽ 400 രൂപയായിരുന്നു 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില. അതിനുശേഷം വൻതോതിൽ തേങ്ങ വിളവെടുപ്പ് നടന്നതാണ് ഇപ്പോഴത്തെ വിലയിടിവിന് പ്രധാന കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. വെളിച്ചെണ്ണ വില അധികം വൈകാതെ ലിറ്ററിന് 300 രൂപയിൽ താഴെയാകുമെന്നും ഇവർ പറയുന്നു. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ തേങ്ങ ഉൽപ്പാദനം വർദ്ധിച്ചതും ഇറക്കുമതി കൊപ്ര ധാരാളം മാർക്കറ്റിലെത്തിയതുമാണ് വെളിച്ചെണ്ണ വില കുത്തനെ കുറയാൻ കാരണമായത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ വരും ദിവസങ്ങളിൽ കൊപ്ര മാർക്കറ്റിൽ കൂടുതലായി എത്തുന്നതോടെ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. തേങ്ങയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ചില്ലറ വില 80 രൂപയ്ക്ക് മുകളിൽ വരെ എത്തിയ തേങ്ങ ഇപ്പോൾ 53 രൂപ മുതൽ 60 രൂപയായിട്ടുണ്ട്. മൊത്തവിലയും ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളികേര കർഷകർ പൊതുവിപണിയിൽ വിൽക്കുന്ന തേങ്ങയ്ക്ക് മാസങ്ങൾക്ക് മുൻപ് 60 രൂപ മുതൽ 65 രൂപ വരെ ലഭിച്ചിരുന്നത് ഇപ്പോഴിത് 45 രൂപ മുതൽ 50 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. വൻതോതിൽ പച്ചത്തേങ്ങ എത്തുന്നതിനാൽ മൊത്തവില ഇനിയും വിലയിടിയുമെന്ന് മലഞ്ചരക്ക് വ്യാപാരികൾ പറയുന്നു. അപ്പോൾ വെളിച്ചെണ്ണ വിലയും തേങ്ങാ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.